മുതൽ മുടക്കില്ലാത്തൊരു കൃഷിയാണിത്. എന്തായാലും 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയ്ക്കുള്ളൊരു വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. കൂൺ കൃഷിക്ക് എപ്പോഴും കേട് ഇതിൻ്റെ പുറകിലുള്ളൊരു സംഭവമാണ്. പക്ഷെ നമുക്ക് നല്ല ക്ഷമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. ഒരു ബെഡിൽ നിന്ന് 1 കിലോ എന്നാണ് പറയണത്. പക്ഷെ ആവറേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു 600 വരെ പ്രതീക്ഷിക്കാം.
വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വളരെ ചെറിയ മുതൽ മുടക്കിൽ നല്ല രീതിയിൽ ബിസിനസ് ആരംഭിക്കാൻ ഒരുപാട് ആളുകൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഏത് രീതിയിൽ നമ്മൾ ആരംഭിക്കും, അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് ആയിരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ ഒരാൾ കൂൺ കൃഷി ചെയ്ത് വലിയ രീതിയിൽ ഒരു മാസം ചിലപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ വരുമാനം നേടുന്ന ഒരു ചേച്ചിയുണ്ട്. ആ വീട്ടമ്മയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ആ വീട്ടമ്മയോട് നമുക്കിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ Extra Income ഏൺ ചെയ്യാം എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ് ഷൈജ ചേച്ചി. ഷൈജ ചേച്ചി ഇപ്പം ഒരുപാട് വർഷമായി ഒരു കൂൺ കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നു. വലിയ രീതിയിൽ ഇപ്പം ഇൻകം ഏൺ ചെയ്യാനും പറ്റുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയത്?
ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2007-ലാണ് തുടങ്ങിയത്.
ഉം,
അതുവരെയുള്ള 2007-ന് മുമ്പ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള സമയമെല്ലാം ഫ്ലാറ്റിലുള്ള ജീവിതമായിരുന്നു.
ഉം,
അത് കഴിഞ്ഞ് ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഹൗസ് വെച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ജോലിക്കും പോവും, മക്കളും സ്കൂളിലും പോയി കഴിയുമ്പോൾ എനിക്ക് ഒത്തിരി സമയം ബാക്കിയായി. അപ്പം അതെങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്നൊരാഗ്രഹം എന്നിലുണ്ടായി. അപ്പം ഞാനത് ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തെങ്കിലും കൃഷി സംബന്ധമായിട്ടുള്ള കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം.
ഉം.
ഹസ്ബൻഡിനും കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അരൂർ ഇതുപോലെ തന്നെ ഒരു കൂൺ കൃഷിയുടെ ഒരു ക്ലാസ് വന്നു. അപ്പോൾ ഞാനത് പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ ആ ക്ലാസ് എടുത്തത് കുമരകം കാർഷിക കോളേജിലെ AV Mathew sir എന്ന് പറഞ്ഞ സാറായിരുന്നു.
ആ,
സാറിനെ മുമ്പ് പരിചയം ഉണ്ടായിരുന്നതായിരുന്നു. ഞങ്ങൾ കോട്ടയത്തായിരിക്കുമ്പോൾ അവിടെ ഒരേ പള്ളിക്കാരായിരുന്നു.
ഉം.
അങ്ങനെ ആ ക്ലാസ് കൂടി എനിക്ക് അതിനോടൊരു ഇഷ്ടം തോന്നി. ഞാനിവിടെ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ എനിക്ക് ബാൽക്കണിയെല്ലാം റെഡിയാക്കി തന്നു ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെയാണ് എൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയത്.
ഓക്കെ. എങ്ങനെയാണിതൊരു നമുക്കിത് ബിസിനസ്സിലേക്ക് തന്നെ മാറാം എന്ന് ചിന്തിച്ചത് എവിടുന്നായിരുന്നു?
അപ്പം ഇങ്ങനെ ബാൽക്കണിയിൽ ആദ്യമേ ഞാനൊരു 6 ബെഡ് സ്റ്റാർട്ട് ചെയ്തു. അത് നല്ല രീതിയിലൊക്കെ വന്നു.
ഉം,
അത് കഴിഞ്ഞ് അത് കുറേശ്ശെ 15ആക്കി 35ആക്കി അങ്ങനെ നല്ല രീതിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കതൊരു നല്ല രീതിയിൽ തുടങ്ങാം, ആരും ചെയ്യാത്തൊരു സംഭവമല്ലേ, വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവമാണല്ലോ എന്ന് പറഞ്ഞ് എനിക്ക് ഷെഡ് പണിത് തന്നു.
ഉം. ഓക്കെ.
അങ്ങനെ ഞാൻ ഷെഡിൽ ആദ്യമേ ചെയ്തു തുടങ്ങി. ആദ്യമേ ഞാനൊരു 300 ബെഡാണ് അവിടെ ചെയ്തത്.
ഓക്കെ. ഓക്കെ.
പക്ഷെ എനിക്ക് ആദ്യമേ പരാജയമായിരുന്നു വന്നത്.
ആ.
എല്ലാം അതിൻ്റെ ഈർപ്പം കൂടിയിട്ട് കംപ്ലീറ്റ് കേടായിപ്പോയായിരുന്നു.
ഓക്കെ.
ഞാൻ വിചാരിച്ചത് നിർത്തിയേക്കാം, ഇനി മുന്നോട്ട് പോകണ്ട. പക്ഷേ ഹസ്ബൻഡും മക്കളും പറഞ്ഞില്ല, ഈ പരാജയമായിരിക്കും ചിലപ്പം നിന്നെ വലിയൊരു വിജയത്തിലെത്തിക്കണത്, അപ്പം ഇത് മുന്നോട്ട് കൊണ്ടേ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാനതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് പിന്നെ ഇത് എന്നെ പഠിപ്പിച്ച സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു അതിന് ഈർപ്പം കൂടിയിട്ട് സംഭവിച്ചേക്കണതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഇങ്ങനെ കേരളത്തിൽ നന്നായിട്ട് ചെയ്യുന്ന ഒത്തിരി കർഷകർ, അധികം പേര് അന്നില്ലായിരുന്നു, എന്നാലും നന്നായിട്ട് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ ഞാനും ഹസ്ബൻഡും മക്കളും കൂടി പോയി കണ്ടു.
ആ. ഇത് കണ്ടുപിടിച്ചു. ആ.
അപ്പോൾ ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഓരോ ടിപ്സ് കിട്ടും.
ഉം.
അങ്ങനെ വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
അങ്ങനെ കുഴപ്പമില്ലാതെ വന്നു.
വന്നു.
പക്ഷേ കൂൺ കൃഷിക്ക് എപ്പോഴും കേട് ഇതിൻ്റെ പുറകിലുള്ളൊരു സംഭവമാണ്. പക്ഷെ നമുക്ക് നല്ല ക്ഷമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്.
ചെയ്യാൻ പറ്റുന്ന. ഇവിടെ ഇപ്പൊ ഏതൊക്കെ ടൈപ്പ് കൂൺ കൃഷിയാണ് ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങളിവിടെ ഓയിസ്റ്റർ, മലയാളത്തിൽ ചിപ്പിക്കൂണെന്ന് പറയും, അതാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യണത്.
ആ. ആ.
പിന്നെ പാൽക്കൂണും ചെയ്യും. പക്ഷേ വിത്ത് രണ്ടിൻ്റെയും ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് വിത്ത്. ആ.
വിത്ത് അത് ഞങ്ങൾ ഓൾ കേരളം ഞങ്ങൾ അയച്ചു കൊടുക്കും. കൊറിയർ സർവീസിനും ഇവിടെ വന്ന ആൾക്കാർക്ക് വാങ്ങാം, അങ്ങനെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ. ഇപ്പം ഈ കൂൺ കൃഷിയിലൂടെ ഒരു മാസം എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട് ചേച്ചി?
എന്തായാലും 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയ്ക്കുള്ളൊരു വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ കൂണിൻ്റെ ഇങ്ങനെ ചില മാസങ്ങൾ കൂടുതലായിരിക്കും, കാലാവസ്ഥയും നല്ല തണുപ്പും ഇങ്ങനെ അതൊക്കെ അനുയോജ്യമായിട്ട് വരികയാണെങ്കിൽ നല്ലതിലേക്ക് വരും.
കിട്ടുന്നുണ്ട്. ആ.
അത് കുറയുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു മന്ത് ഏതായിരിക്കും?
എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ തുടങ്ങി നമുക്ക് ഡിസംബർ വരെയും വലിയ കുഴപ്പമില്ല.
ആ. വലിയ കുഴപ്പമില്ല.
പിന്നെ ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും ഇത് കുറഞ്ഞു തുടങ്ങും, ചൂട് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ.
ഓക്കെ. ഓക്കെ. പിങ്ക് കളർ കൂൺ കൂടി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
പിങ്ക് നമുക്ക് ചൂട് കാലത്തും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
ആ.
പക്ഷേ ഈ പിങ്ക് കാണുമ്പോൾ എല്ലാവർക്കും കൂണെന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ വെള്ള കളർ വൈറ്റാണ് എല്ലാവരുടെ മനസ്സിൽ വരുന്നത്.
വൈറ്റ്. ആ.
അപ്പോൾ പിങ്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചിലവാകാനായിട്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ എറണാകുളത്തൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതിന് കുറച്ചുകൂടി ഗുണമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ചൂടുകാലത്ത് അത് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇപ്പം നമുക്ക് ഒരു ബെഡിൽ നിന്ന് ഇപ്പം എത്ര കൂൺ നമുക്ക് കിട്ടും? അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രാം കിലോ കണക്ക് അതെങ്ങനെയായിരിക്കും?
ഒരു ബെഡിൽ നിന്ന് 1 കിലോ എന്നാണ് പക്ഷെ പറയണത്. പക്ഷെ ആവറേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു 600 വരെ പ്രതീക്ഷിക്കാം.
ആ. 600 വരെ.
ചൂടാവുമ്പോൾ അതിലും കുറയും.
അതിലും കുറയും. ഓക്കെ.
പക്ഷെ ഒരു ബെഡ് കെട്ടാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് വരുന്നത്.
ഇപ്പം ആ.
അതിൻ്റെ വിത്ത്, മീഡിയം, അതിൻ്റെ കവർ എല്ലാം കൂടി.
ഉം. ഓക്കെ. അപ്പം വളരെ ഒരു ചെറിയ എമൗണ്ടിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നല്ല രീതിയിലൊരു ഇൻകം ഏൺ ചെയ്യാനും ഇതൊന്ന് പറ്റും അല്ലേ?
ആ, അതെ അതെ. ഒട്ടും നമുക്ക് മുതൽ മുടക്കില്ലാത്തൊരു കൃഷിയാണിത്.
ഉം. ഉം.
മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ.
നമ്മുടെ വീട്ടിൽ തന്നെ ഒഴിഞ്ഞ മുറി അല്ലെങ്കിൽ ബാൽക്കണിയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന വലിയ വലിയ പണ്ടത്തെ വീടുകളൊക്കെ ആണെങ്കിൽ വലിയ ഷെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്താൽ മതി.
ആ.
നേരിട്ട് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അല്ലാത്ത രീതിയിൽ അതിനെ സജ്ജീകരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഒരു ബെഡ് കിട്ടാൻ 50 രൂപയും അതിൽ ഏൺ ചെയ്യാൻ നമുക്കൊരു 150 200 രൂപയോളം ഏൺ ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും.
ഇതിൽ മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ ഇതിപ്പോൾ എവിടേക്കാണ് ഇതിപ്പം മെയിനായിട്ട് ചേച്ചി കൊടുക്കുന്നത് എവിടേക്കാണ്?
ഇത് മെയിനായിട്ട് സൂപ്പർ മാർക്കറ്റുകൾ, നല്ല ചിലവുള്ള പച്ചക്കറി കടകൾ, ഇങ്ങനെയാണ് ഞങ്ങൾ കൂടുതൽ കൊടുക്കുന്നത്.
ഉം. ഉം.
ഞങ്ങളിപ്പോൾ കൂടുതൽ കൊടുക്കുന്നത് ഒന്ന് ലുലു സൂപ്പർ മാർക്കറ്റ്, ലുലു മോളിൽ, പിന്നെ ഫോറം മോള്, പിന്നെ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ, പിന്നെ പോത്തീസിൽ ഇപ്പോൾ ഞങ്ങൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഓ. ഉം.
പിന്നെ ഇവിടെ ശാന്തിഗിരി എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റ്. പിന്നെ ഇപ്പോൾ ഇത്രയും വർഷമായ കാരണം അറിഞ്ഞ ആൾക്കാർ ഇവിടെ വാങ്ങാൻ വരുന്നുണ്ട്.
ഓക്കെ. വാങ്ങാൻ വരുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചേക്കണ കാരണം ഇതിലെ പോകുന്നവർ, ഇത് ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും ഇതിലെ പോകുന്നവർ ഇത് കണ്ട് മേടിക്കാൻ വരുന്നുണ്ട്.
ആ. വരുന്നുണ്ടല്ലേ. ഈ കൂൺ മാത്രമല്ല അതിൻ്റെ ബൈ പ്രൊഡക്ട്സും ഇവിടെ ചെയ്യുന്നുണ്ടോ? അത് എങ്ങനെയാണ്?
അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ ചെയ്യും.
ആ.
പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ എക്സിബിഷൻസ്, പിന്നെ കോളേജിൽ ഇങ്ങനെ ഓരോ പ്രോഗ്രാമുകളൊക്കെ ഞങ്ങളിതിൻ്റെ അവയർനെസ്സിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ അച്ചാറ്, ചമ്മന്തിപ്പൊടി, പിന്നെ ഇതിൻ്റെ ഫോർട്ടിഫൈഡ് കേക്ക്, മോമോസ്, സാൻഡ്വിച്ച്, പായസം വരെ ഞാൻ ചെയ്യാറുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം. ഓക്കെ. ഇപ്പം പുതിയതായിട്ടൊരു പ്രൊഡക്റ്റും കൂടി കൊണ്ടുവരുന്നില്ലേ? കൂൺവിറ്റ സംതിങ്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂണിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരു ദിവസമേ ഉള്ളൂ റൂം ടെമ്പറേച്ചറിൽ.
ആ.
ഫ്രിഡ്ജിലാണെങ്കിൽ അത് 3 ദിവസം വരെ ഇരിക്കും.
ആ.
പക്ഷേ അത് അപ്പോൾ നമുക്കത് മാർക്കറ്റിംഗ് വലിയൊരു ഇഷ്യൂ ആണ്.
ആ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ 3-4 വർഷമായിട്ട് ഇതിനെ ഒരു പ്രോഡക്റ്റ് ആക്കാനുള്ള ഇതിലിങ്ങനെ നോക്കി നടക്കുക, അതിന് ഉള്ള പരീക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നു.
ഉം.
പക്ഷേ കഴിഞ്ഞ മാസം ഞങ്ങളത് ലോഞ്ച് ചെയ്തു.
ഉം.
വൈറ്റമിൻ ഡി പ്രോമിനൻ്റായിട്ട് കംപ്ലീറ്റ് പ്രോട്ടീനായിട്ട് 1 ഇയർ ഷെൽഫ് ലൈഫുള്ള ഒരു പ്രോഡക്റ്റ് കൂൺവിറ്റ.
ഉം. കൂൺവിറ്റ. ഓക്കെ. അപ്പം ആ പ്രൊഡക്റ്റ് എന്ന് തൊട്ടായിരിക്കും ഇനി വിപണിയിൽ നമുക്ക് കാണാൻ?
ഞങ്ങൾ ഏപ്രിൽ 7-നാണത് കൊമേഴ്സ്യൽ ലോഞ്ച് വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാർക്കറ്റിലേക്ക് വരാനായിട്ടുള്ള ഇതിലാണ് ഇരിക്കുന്നത്.
കൂൺ കൃഷി ചെയ്ത് ഒരു മാസം 1 ലക്ഷത്തിന് മുകളിൽ വരുമാനം നേടുകയാണ് ഈ വീട്ടമ്മ. ഇതുപോലെ ഒരുപാട് ഐഡിയകളുണ്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു Extra Income ഏൺ ചെയ്യാൻ സാധിക്കുന്ന. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ Extra Income ഏൺ ചെയ്യുന്ന മറ്റ് ഒരുപാട് സ്റ്റോറികളുമായി ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുവരെ ബൈ.